Hi all, അസ്സലാമു അലൈക്കും. Welcome back to Silna's Kitchen. ഇന്നത്തെ റെസിപ്പി ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും സ്നാക്സ് ആയിട്ടും കഴിക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു പലഹാരത്തിൻ്റെ റെസിപ്പിയാണ്. വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ ഈസി ആയിട്ടുള്ളൊരു റെസിപ്പിയാണിത്. അപ്പോൾ ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ടും കണ്ടേക്കണേ, എന്നാൽ മാത്രമേ ഇതെങ്ങനെയാണ് തയ്യാറാക്കിയെന്ന് നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. റെസിപ്പിയിലോട്ട് കടക്കുന്നതിന് മുമ്പായി എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. കൂടെ തന്നെ ഈ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഇനി നമുക്ക് റെസിപ്പിയിലോട്ട് കടക്കാം. ഈ റെസിപ്പി തയ്യാറാക്കാനായിട്ട് ആദ്യം തന്നെ സ്റ്റവിലേക്ക് ഒരു കടായി വെച്ച് കൊടുത്തിട്ട് ഇരുന്നൂറ്റമ്പത് ഗ്രാം കപ്പിൻ്റെ അളവിൽ രണ്ട് കപ്പ് വെള്ളമാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിൻ്റെ ഫ്ലെയിം ഓണാക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് രണ്ട് സ്പൂൺ അളവിൽ ഉണക്കമുളക് ചതച്ചതാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി പൊടിയായിട്ട് അരിഞ്ഞ കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. മല്ലിയിലയുടെ ഫ്ലേവർ ഇഷ്ടമുള്ളവർക്ക് അതുകൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഈ വെള്ളം ഒന്ന് തിളച്ച് വരട്ടെ. ഈ വെള്ളം ഇപ്പോൾ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇത് ലോ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കാം. ഇനി വെള്ളം ഒഴിച്ചു കൊടുത്ത അതേ കപ്പ് അളവിൽ തന്നെ ഒരു കപ്പ് റവ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. റവ ഇട്ട് കൊടുക്കുന്നതിനോടൊപ്പം തന്നെ ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ കട്ട പിടിക്കും. ഈ ഒരു കപ്പ് റവയ്ക്ക് വേണ്ടിയാണ് രണ്ട് കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തത്. റവ എടുക്കുമ്പോൾ റവ ഒരു കപ്പിൻ്റെ മുകളിലായിട്ട് തോനെ ഉണ്ടെങ്കിലും അതുപോലെ തന്നെ നമ്മൾ ഒരു കപ്പിൻ്റെ കുറച്ച് താഴെ ഉണ്ടെങ്കിലും വെള്ളത്തിൻ്റെ അളവും വ്യത്യാസം വരും. അപ്പോൾ അതിനനുസരിച്ച് വെള്ളം കൂട്ടിയും കുറച്ചൊക്കെ എടുക്കേണ്ടി വരും. സാധാരണ ഉപ്പുമാവ് ഉണ്ടാക്കുന്നതിനേക്കാളും കുറച്ചുകൂടി ലൂസായിട്ട് വേണം ഇത് റെഡിയാക്കി എടുക്കാൻ. ഇപ്പോൾ ഈ റവ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇത് വെന്ത് കഴിയുമ്പോൾ ഇതുപോലൊരു മാവ് പരുവത്തിലായിരിക്കണം ഇരിക്കേണ്ടത്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം വേറൊരു പാത്രത്തിലേക്ക് മാറ്റണം. ഇതിൽ തന്നെ വെച്ചിരിക്കരുത്. ഇതിൽ തന്നെ വെച്ചിരുന്നാൽ ഇതിൻ്റെ ചൂട് കൊണ്ട് ഒന്നുകൂടി നല്ലപോലെ ടൈറ്റായിട്ട് പോവും. ഇനി അടുത്തതായി സ്റ്റവിലേക്ക് ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നന്നായിട്ടൊന്ന് ചൂടായി വന്നതിന് ശേഷം ഇതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. കടുക് നന്നായിട്ടൊന്ന് പൊട്ടി വന്നതിന് ശേഷം ഇനി ഇതിലേക്ക് ഒരു നുള്ള് ജീരകപ്പൊടി ഇട്ട് കൊടുക്കാം. നല്ല ജീരകത്തിൻ്റെ പൊടിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. മുഴുവനെ ആണെന്നുണ്ടെങ്കിൽ അങ്ങനെ ഇട്ട് കൊടുത്താലും മതി. ഇനി ഇതിലേക്ക് മൂന്നല്ലി വെളുത്തുള്ളിയും ചെറിയ കഷ്ണം ഇഞ്ചിയും ഇതുപോലെ പൊടിയായിട്ട് അരിഞ്ഞത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി പൊടിയായി കട്ട് ചെയ്തെടുത്തിട്ടുള്ള രണ്ട് പച്ചമുളക് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അടുത്തതായി ഇനി ഇതിലേക്ക് ഒരു സബോള കട്ട് ചെയ്തെടുത്തതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു സ്പൂൺ അളവിൽ മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇനി ഒരു നുള്ള് ഗരം മസാലപ്പൊടിയും ഒരു നുള്ള് പെരുംജീരകപ്പൊടിയും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഇത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇനി ഈ മസാലയുടെയൊക്കെ പച്ചമണം ഒന്ന് മാറി കിട്ടാനും ചെറുതായിട്ടൊന്ന് വെന്ത് കിട്ടാനും വേണ്ടി ഇതൊരു മിനിറ്റ് നേരം ഒന്ന് അടച്ചു വെച്ചേക്കാം. നല്ലോണം വെന്ത് കുഴഞ്ഞ് കിട്ടണ്ട, ചെറുതായിട്ടൊന്ന് വാടി കിട്ടിയാൽ മാത്രം മതി. ഒരു മിനിറ്റിന് ശേഷം ഇതിൻ്റെ അടപ്പൊന്ന് തുറന്ന് നോക്കാം.
ഇപ്പോൾ ഇത് റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ ചെറുതായിട്ടൊന്ന് വാടി കിട്ടിയാൽ മാത്രം മതി. ഇനി ഞാനിതിലേക്ക് മൂന്ന് വലിയ ഉരുളക്കിഴങ്ങ് വേവിച്ചുടച്ചതാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഇത് മുഴുവനായും ഇതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഇത് നന്നായിട്ടൊന്ന് മസാലയായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഒട്ടും തന്നെ വെള്ളമൊന്നും ചേർത്ത് കൊടുക്കാതെ ഇതുപോലെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. ഇനി ഈ മസാലയും കിഴങ്ങുമായിട്ട് നന്നായിട്ടൊന്ന് യോജിച്ച് കിട്ടാൻ വേണ്ടി ഒരു രണ്ട് മിനിറ്റ് നേരം ഇതൊന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഇത്രയും മതി. ഇപ്പോൾ കിഴങ്ങും മസാലയായിട്ട് നന്നായിട്ട് യോജിച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്യാം. അടുത്തതായി നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള റവയുടെ മാവ് എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ കയ്യിൽ കുറച്ച് വെള്ളമാക്കിയിട്ടുണ്ട്, ഇത് ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി ഇതിന്ന് കുറച്ച് മാവ് എടുത്തിട്ട് കയ്യിൽ ഇതുപോലെ ആദ്യം ഒന്ന് ബോൾസ് ആക്കി എടുക്കാം. ഇങ്ങനെ ചെയ്തെടുക്കുമ്പോൾ അതിൽ അഥവാ കട്ടകളൊക്കെ ഉണ്ടെങ്കിൽ അത് നന്നായിട്ട് ഉടഞ്ഞ് നല്ല പോലെ റെഡിയായി കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ കയ്യിൽ വെച്ചിട്ടൊന്ന് ആദ്യം ബോൾസ് ആക്കി എടുക്കുന്നത്. ഇതുപോലെ ബോൾസ് ആക്കി എടുത്തതിന് ശേഷം ഇനി ഇതൊന്ന് കയ്യിൽ വെച്ച് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്തെടുക്കാം. എന്നിട്ട് ഈ മാവ് ഇതുപോലെ കൈവച്ചൊന്ന് നന്നായി പരത്തി ഈ നടുഭാഗം ഒന്ന് കുഴിയാക്കിയതിന് ശേഷം നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള കിഴങ്ങിൻ്റെ മിക്സ് ഇതിലേക്ക് കുറച്ച് വെച്ച് കൊടുക്കാം. ഇതുപോലെ കിഴങ്ങിൻ്റെ മിക്സ് വെച്ച് കൊടുത്തതിന് ശേഷം ഇത് നന്നായിട്ടൊന്ന് ബോൾസാക്കി എടുക്കുന്നുണ്ട്. ഇനി കൈകൊണ്ടൊന്ന് അമർത്തിയെടുത്തതിന് ശേഷം ഈ ഒരു ഷേപ്പിൽ റെഡിയാക്കി എടുക്കാം. ഇപ്പോൾ ഇതാ ഈ ഒരു ഷേപ്പിൽ കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ തന്നെ എല്ലാം ഞാൻ റെഡിയാക്കി മാറ്റി വെച്ചിട്ടുണ്ട്. ഒരു കപ്പ് റവയിൽ ഇത്രയുമാണ് കിട്ടിയിട്ടുള്ളത്. ഞാനിപ്പോൾ അത്യാവശ്യം നല്ല വലിപ്പത്തിലാണ് ഇത് റെഡിയാക്കി എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് കൂട്ടിയും കുറച്ചൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് റെഡിയാക്കി എടുക്കാം. ഇനി ഞാൻ വീണ്ടും സ്റ്റവിലേക്ക് ഒരു പാൻ വെച്ച് കൊടുത്ത് ഫ്ലെയിം ഓണാക്കി കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എണ്ണ നന്നായിട്ടൊന്ന് ചൂടായി വന്നപ്പോൾ അതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടുക് നന്നായിട്ടൊന്ന് പൊട്ടി വന്നതിന് ശേഷം അതിലേക്ക് ഒരു നുള്ള് ജീരകപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. മുഴുവനാണെങ്കിൽ അങ്ങനെ ഇട്ട് കൊടുത്താലും മതി. ചെറിയ ജീരകത്തിൻ്റെ പൊടിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ഒരു നുള്ള് മുളക് പൊടി കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇതിപ്പോൾ ലോ ഫ്ലെയിമിലാണ് ഞാൻ വെച്ചിട്ടുള്ളത്. ഇനി നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ളത് ഓരോന്നോരോന്നായി ഇതിലേക്ക് വെച്ച് കൊടുക്കാം. ഫ്ലെയിം കൂട്ടി വെക്കരുത്, എന്നാൽ പിന്നെ ഇത് കരിഞ്ഞു പോവും, അതിൻ്റെ ടേസ്റ്റൊക്കെ വ്യത്യാസം വരും. അതുകൊണ്ട് ലോ ഫ്ലെയിമിലിട്ട് തന്നെ നമ്മളിത് രണ്ട് മിനിറ്റ് നേരം ഒരു സൈഡൊന്ന് വേവിച്ചെടുക്കണം. ഇപ്പോൾ ഇതിൻ്റെ ഒരു സൈഡ് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഈ പൊടികളുടെ കൂടെ എണ്ണയിൽ കിടന്നിത് വെന്ത് വരുമ്പോൾ തന്നെ ഒരു പ്രത്യേക മണമാണ്. മണം മാത്രമല്ല, ഇത് കഴിക്കാനും നല്ല ടേസ്റ്റാണ്. ഇനി ഇത് ഒന്നുകൂടി തിരിച്ചിട്ട് കൊടുക്കാം. ഇപ്പോൾ ഇതിൻ്റെ രണ്ട് സൈഡും വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇത്രയും മതി. ഇനി നമുക്കിത് എണ്ണയിൽ നിന്നും എടുത്തു മാറ്റാം. ഇതിൻ്റെ കൂടെ ഒരെണ്ണം കൂടി ഫ്രൈ ചെയ്ത് മാറ്റാനുണ്ട്. നാലെണ്ണത്തിന് മാത്രമുള്ള സ്പേസ് ഇതിലുണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് ഇത് കഴിഞ്ഞതിന് ശേഷം ഇനി അതും കൂടി ഒന്ന് ഫ്രൈ ചെയ്തെടുത്തതിന് ശേഷം ഇതെല്ലാം ഒരു പാത്രത്തിലേക്ക് മാറ്റുന്നുണ്ട്. അപ്പോൾ ഇതാ ഇന്നത്തെ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പലഹാരം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഞാനിതൊന്ന് കട്ട് ചെയ്ത് കാണിച്ചു തരാം. നല്ല പഞ്ഞ് പോലത്തെ സോഫ്റ്റ് ആയിട്ടുള്ള ഒരു പലഹാരത്തിൻ്റെ റെസിപ്പിയാണ്. ഒരു തവണ നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് വീണ്ടും വീണ്ടും കഴിക്കാൻ തോന്നും. അത്രയും നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു റെസിപ്പിയാണിത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ ഞാനിടുന്ന പുതിയ വീഡിയോസ് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അമർത്തി അതിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരും. Thank you for watching.